ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരക്കപ്പ് വൻപയർ കുതിർത്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വൻപയർ 3 മണിക്കൂറൊന്ന് കുതിർന്ന് കഴിഞ്ഞപ്പോൾ ഒരു അരക്കപ്പ് 1.25 കപ്പായി. ഇനി നമുക്ക് മത്തനൊന്ന് ക്ലീനാക്കി എടുക്കണം. തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് അതൊന്ന് കഴുകി ഇതേപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 പച്ചമുളകും അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് വേകാനായിട്ട് വയ്ക്കാം. ഒരു 2 വിസിൽ കേട്ട് കഴിയുമ്പോൾ പയറും മത്തനും എല്ലാം ഒന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ വൻപയർ നിങ്ങൾ കുതിർക്കാതെയാണ് എരിശ്ശേരി വെക്കുന്നതെങ്കിൽ ആദ്യം വൻപയറൊന്ന് 2 വിസിൽ കേൾപ്പിക്കുക. ശേഷം മത്തൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. വീണ്ടും 2 വിസിൽ കേട്ട് കഴിയുമ്പോൾ മത്തനും വൻപയറും ഒരേ രീതിയിൽ നമുക്ക് വെന്ത് കിട്ടും. ഇനി നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാനായിട്ട് 3/4 കപ്പ് തേങ്ങയും 3 അല്ലി ചെറിയ ചുമന്നുള്ളിയും 10-12 കാന്താരിമുളകും 3 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ മഞ്ഞളും ഒരു നുള്ളു നല്ല ജീരകവും അര സ്പൂണ് കുരുമുളകും അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. കണ്ട, ഈ സമയം കൊണ്ട് നമ്മുടെ വൻപയറും മത്തനും എല്ലാം നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് തിള വരാൻ തുടങ്ങുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. ഇനി ഇതൊന്ന് താളിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വറ്റൽമുളക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് അടച്ച് വെക്കാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് 1/4 കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നെയ്യിൽ തേങ്ങ വറുത്ത് എരിശ്ശേരിയിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള മണവും ടേസ്റ്റും കിട്ടുന്നത്. കൈവിടാതെ ഇതേപോലെ ഒന്ന് വറുത്ത് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എരിശ്ശേരിയുടെ മുകളിലേക്ക് ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇത് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. Okay, bye.